നമസ്കാരം സർ. ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അസ്ഥിരതകൾ സ്ഥിരമാണ്. നിലവിൽ പട്ടാള മേധാവിയെ നീക്കം ചെയ്യാൻ ഒരു പട്ടാള ഉപമേധാവിയുടെ ശ്രമം നിലവിൽ ഒരു അട്ടിമറിയിലേക്കുള്ള വിരൽ ചൂണ്ടലാണോ? എന്താണ് കാരണം? എന്തായിരിക്കും ബംഗ്ലാദേശിന്റെ ഭാവി?
ശരിയാണ്, ഈ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് സൈന്യത്തിന്റെ ഉപമേധാവിയായ ഫൈസുർ റഹ്മാൻ ബംഗ്ലാദേശ് സൈനിക മേധാവിയെ അട്ടിമറിക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ ഈ ശ്രമം ആ, ബംഗ്ലാദേശ് സൈനിക മേധാവിയായ വക്കർ ഉസ്മാൻ പരാജയപ്പെടുത്തി. ശരിക്കു പറഞ്ഞാൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ കാണുന്ന രാഷ്ട്രീയ അസ്ഥിരതകൾ, അതായത് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീനയുടെ രാജിയും അവർ ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്തതും ഒക്കെ തന്നെ ആ, ബംഗ്ലാദേശ് സൈനിക മേധാവി രാജ്യത്തിന് പുറത്തു പോയ തക്കം നോക്കിയാണ് ഈ അതെല്ലാം ആസൂത്രണം ചെയ്തത്. പക്ഷേ ആ, അന്ന് അത് പിന്നീട് ആ സംഭവം നടന്നു കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം അതിനകത്തിൽ രാജ്യത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും അദ്ദേഹം അതിലൊന്നും ഇടപെട്ടില്ല. അത് അതായത് വക്കർ ഉസ്മാൻ വിദേശ പര്യടനം കഴിഞ്ഞിട്ട് തിരികെ ബംഗ്ലാ ധാക്കയിൽ എത്തിയെങ്കിലും അദ്ദേഹം പിന്നീട് ഇതിനകത്തിലൊന്നും ഇടപെട്ടില്ല. എങ്കിലും അദ്ദേഹം അങ്ങ് ഒരു നിഷ്പക്ഷനായ വ്യക്തിയായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തെ വിലമതിക്കുന്ന ഒരു വ്യക്തിയും കൂടാണ്. മറ്റൊരു പ്രത്യേകത, അദ്ദേഹം ഫ- പിന്നെ വക്കർ ഉസ്മാൻ ഇന്ത്യൻ ഡിഫൻസ് കോളേജുകളിൽ നിന്ന് പരിശീലനം നേടിയ ഒരാള ഒരാളുമാണ്. അങ്ങനെ ഇന്ത്യയെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഈ അട്ടിമറി ശ്രമത്തിന് അട്ടി ശ്രമ ശ്രമത്തിന് പിന്നിലുള്ള ഫ- ലഫ്റ്റനന്റ് ജനറൽ ഫൈസുർ റഹ്മാൻ ചെയ്തത്, ഈ മാർച്ച് ഏതാണ്ട് പിന്നെ പത്താം തീയതിയോട് അടുപ്പിച്ച് അദ്ദേഹം ആ, ബംഗ്ലാദേശ് സൈന്യത്തിലെ പിന്നെ വക്കർ ഉസ്മാൻ എന്ന ജനറലും ആറോളം ലഫ്റ്റനന്റ് ജനറൽമാരുമുണ്ട്. അത് അവർ പല ഏരിയകളുടെ ചുമതലകളുള്ള ഉപമേധാവികളാണ്. അപ്പൊ ഈ ബാക്കി ഈ ഫൈസുർ റഹ്മാൻ തന്റെ കൂടെയുള്ള ബാക്കി അഞ്ച് ആൾക്കാരെ ഒരുമിച്ച് കൂട്ടാൻ ഒരു ശ്രമം നടത്തി. ഇവർക്കൊക്കെ ഒരു മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ഒരു രഹസ്യ സന്ദേശം അയച്ചു. പക്ഷെ ജനറൽ വക്കർ ഉസ്മാന്റെ അനുയായികൾ ഈ രഹസ്യ സന്ദേശം അത് പിടിച്ചെടുക്കുകയും അവര് പെട്ടെന്ന് തന്നെ അവർ ആക്ട് ചെയ്ത് അവര് ബാക്കി എല്ലാ ആ, പിന്നെ ഫൈസുർ റഹ്മാൻ അന- അല്ലാതുള്ള മറ്റ് പിന്നെ ജനറൽമാരോടൊക്കെ തന്നെ ഈ വിളിച്ചുകൂട്ടിയിരിക്കുന്ന സമ്മേളനം, അത് മീറ്റിംഗ് അനധികൃതമാണെന്നും ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കരുതെന്നുമുള്ള മുന്നറിയിപ്പ് കൊടുത്തു. അതിനെ തുടർന്ന് അവരാരും തന്നെ ഈ മീറ്റിംഗിൽ പങ്കെടുത്തില്ല. ഇത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വലിയ അടുപ്പക്കാരനായ ലഫ്റ്റനന്റ് ജനറൽ ഫൈസുർ റഹ്മാന് ഒരു കനത്ത തിരിച്ചടിയായി. മാത്രമല്ല, അത് ഉയർത്തുന്ന ചില അത് അത് പുറത്തുവിടുന്ന ചില സന്ദേശങ്ങളുണ്ട്.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, ബംഗ്ലാദേശിലെ ഇന്നത്തെ ഭരണാധികാരിയായ മുഹമ്മദ് യൂനസിനെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയല്ല മുഹമ്മദ് യൂനസ്. മുഹമ്മദ് യൂനസ് ചില സാഹചര്യങ്ങളുടെ പിൻബലത്തിൽ അവിടെ അധികാരത്തിലെത്തിയ ആളാണ്. അപ്പോ ഇദ്ദേഹത്തിന് ജനപിന്തുണ ഇല്ലെന്നും ഇദ്ദേഹം അനധികൃത മാർഗങ്ങളിലൂടെ തൻ്റെ ഭരണം നിലനിർത്താനും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്രവാദ സംഘടനകൾ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലെ പിടിമുറുക്കാനുള്ള ഗൂഢശ്രമം നടത്തുന്നതുമാണ് ഈ അട്ടിമറി ലോകത്തിന് നൽകുന്ന സന്ദേശം. അത് പക്ഷേ ഭാഗ്യവശാൽ ഇപ്രാവശ്യം അത് വിജയിച്ചില്ല. പക്ഷേ അത് വീണ്ടും ആവർത്തിച്ചു കൂടുന്നുമില്ല. കാരണം ഇപ്പോൾ വക്കർ ഉസ്മാൻ ചെയ്തിരിക്കുന്നത് ഈ ഉപമേധാവിയായ ഫൈസൂർ റഹ്മാനെ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുക. കാരണം അദ്ദേഹത്തിന്റെ എല്ലാ കോളുകളും അദ്ദേഹത്തിന്റെ എല്ലാ സന്ദർശനങ്ങളും എല്ലാ നീക്കങ്ങളും പട്ടാള മേധാവിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും. അതിനാൽ പെട്ടെന്ന് ഇനി അദ്ദേഹം ത്രൂ ഒരു അട്ടിമറി നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ ഈ സ്റ്റുഡൻസ് അഗൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു മൂവ്മെന്റും ഒക്കെ അവരിനി മറ്റൊരു വിധത്തിൽ സൈന്യത്തെ സ്വാധീനിക്കാൻ നോക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കാരണം അവരെ സംബന്ധിച്ച് ഈ ഭരണം നിലനിർത്തേണ്ടതാണ്. അതിനിടയ്ക്ക് രാജ്യത്ത് മറ്റൊരു വലിയ പ്രതിസന്ധി അരങ്ങേറിയിരിക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ ഒരു പത്ത് ദിവസത്തോളമായി ബംഗ്ലാദേശിലുടനീളം ഷേഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് സംഭവിച്ചിരുന്ന ഏതാണ്ട് അതേ രീതിയിലുള്ള വലിയ പ്രക്ഷോഭങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അത് വിദ്യാർത്ഥികളാണ്. Dhaka university, north south university, അങ്ങനെയൊക്കെയുള്ള പലയിടത്തും വലിയ പ്രക്ഷോഭങ്ങൾ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ ഉൾപ്പെടുന്ന വലിയ പ്രക്ഷോഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ഇപ്പോൾ പ്രക്ഷോഭം നടത്താനുള്ള ഏറ്റവും ഒടുവിലത്തെ കാരണം, ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു എഴുപത് വയസ്സുള്ള ഒരു വൃദ്ധൻ ബലാത്കാരം ചെയ്ത സംഭവം പുറത്തു വന്നതിനെ തുടർന്നാണ്. അപ്പോ ഈ പിന്നെ സംഭവത്തിന് ശേഷം പെൺകുട്ടിയുടെ അമ്മ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. പക്ഷെ പോലീസ് ആദ്യം കുറച്ച് ദിവസം അനങ്ങാതെ ഇരുന്നു. ഇതിനിടയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ ഈ വൃദ്ധന്റെ ഭാഗം ചേർന്നുകൊണ്ട് എഴുപതിനായിരം ടാക്ക പെൺകുട്ടിയുടെ അമ്മയ്ക്ക്, ക്ഷമിക്കണം, അൻപതിനായിരം ടാക്ക, അതായത് ബംഗ്ലാദേശ് കറൻസി പെൺകുട്ടിയുടെ അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് നഷ്ടപരിഹാരം എന്നുള്ള നിലയിൽ കൊടുത്ത് ഈ കേസ് പിൻവലിക്കാനുള്ള ഒരു ശ്രമം നടത്തി, ഒരു യോഗം നടത്തി. പക്ഷേ അതിനെ അവിടുത്തെ മറ്റ് ജനവിഭാഗങ്ങൾ എതിർത്ത് തോൽപ്പിച്ചു. അപ്പൊ അവരുടെ സമ്മർദ്ദത്തെ തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ പ്രക്ഷോഭകാരികൾക്ക് പോലീസ് കൊടുത്തിരിക്കുന്ന ഒരു ഉറപ്പ്, പീഡന കേസുകളിലും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കുട്ടികൾക്കുമെതിരായ മറ്റു രീതിയിലുള്ള അക്രമ കേസുകളിലും ഒക്കെ തന്നെ പ്രതിയെ പതിനാല് ദിവസത്തിനുള്ളിൽ കസ്റ്റഡിയിൽ എടുക്കുകയും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിർബന്ധമായിട്ടും കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ അവിടുത്തെ പ്രക്ഷോഭകാരികൾ ഇത് അത്ര പെട്ടെന്ന് ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. കാരണം ബംഗ്ലാദേശിലെ പോലീസും സൈന്യവും ഒക്കെ തന്നെ ഇന്ന് വളരെയധികം ചേരിതിരിവിലാണ്, അതായത് പോളറൈസ്ഡ് ആണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയെ അനുകൂലിക്കുന്ന ഒരു ചെറിയ വിഭാഗത്തിലും ഇതിലൊക്കെ രക്ഷിച്ചെടുക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇവര് പലപ്പോഴും താലിബാൻ മോഡലിലുള്ള ഒരുതരം മേധാവിത്വ സമൂഹമാണ് അവരുടെ വിഭാവനം ചെയ്യുന്നത്. കാരണം ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ഒക്കെ തന്നെ സ്ത്രീകൾക്കെതിരെ എന്നുള്ള അക്രമങ്ങൾക്ക് പലയിടത്തും പരിഗണിക്കപ്പെടില്ല. ഇപ്പൊ ഇറാനിലൊക്കെ പലപ്പോഴും പീഡനത്തിനിരയായ സ്ത്രീ പോയിട്ട് കോടതിയിൽ പരാതിപ്പെട്ടാൽ പലപ്പോഴും സ്ത്രീയായിരിക്കും ശിക്ഷിക്കപ്പെടുന്നത്. കാരണം ആ പുരുഷനെ വശീകരിക്കുന്ന രീതിയിൽ വസ്ത്രധാരണം ചെയ്തു അല്ലെങ്കിൽ സംസാരിച്ചു ഇടപഴകി എന്നുള്ള ഒരു ആരോപണം തിരിച്ച് പ്രതിഭാഗം ഉന്നയിക്കും. പലപ്പോഴും കോടതി അതായിരിക്കും അംഗീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംസ്കാരം ബംഗ്ലാദേശിലും വളർത്തിയെടുക്കാനാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള യാഥാസ്ഥിതിക സംഘടനകൾ അവിടെ ശ്രമിക്കുന്നത്. മാത്രവുമല്ല, ഈ അടുത്ത സമയത്ത് തീവ്രവാദ സംഘടനകൾ പരസ്യമായിട്ട് അവിടെ പ്രകടനമൊക്കെ നടത്തി. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം ബംഗ്ലാദേശിൽ എത്തിയിരിക്കുകയാണ്. ബംഗ്ലാദേശ് ആദ്യം എന്നോട് ചോദിച്ച പോലെ എന്തായിരിക്കും ഇതിന്റെയൊക്കെ ഒരു പ്രത്യാഘാതം വെച്ചാൽ, എനിക്ക് ബംഗ്ലാദേശ് വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് എന്നുള്ള രീതിയിലുള്ള ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്കാണ് ബംഗ്ലാദേശ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബംഗ്ലാദേശിന് കൃത്യമായ ഒരു ജനാധിപത്യ ഭരണം പുനഃസ്ഥാപിക്കപ്പെടാതെ ബംഗ്ലാദേശിന് പ്രതീക്ഷയ്ക്ക് പോലും വകയില്ലെന്നാണ്, സ്വപ്നം കാണാൻ പോലും സാധ്യതയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു സർക്കാരല്ല അവിടെ ഭരിക്കുന്നത്. ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന് ആരോടാണ് ഉത്തരവാദിത്വം? ആരോടുമില്ല. മുഹമ്മദ് യൂനുസിന് ആകെയുള്ള ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തന്നെ ഭരണത്തിൽ കയറാൻ സഹായിച്ച ഈ അഴിമതിക്കാരായ വിദ്യാർത്ഥി നേതാക്കന്മാരോടാണ്. ഈ വിദ്യാർത്ഥി നേതാക്കന്മാരെ കുറിച്ചുള്ള ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആ വിവരങ്ങൾ അനുസരിച്ച് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ മുഹമ്മദ് യൂനസിന്റെ അഡ്വൈസറായിരിക്കുന്ന വിദ്യാർത്ഥി നേതാവ് ഏതാണ്ട് ഇരുപത് മില്യൺ യു എസ് ഡോളറോളം അവിടെ നിന്ന് കടത്തി അത് ബിറ്റ്കോയിൻ നിക്ഷേപിച്ചിരിക്കുകയാണ്. അതുപോലെ ബംഗ്ലാദേശിലെ പല ഈ പറയുന്ന പല വിപ്ലവകാരികളും ഒക്കെ തന്നെ അവിടുത്തെ സമ്പത്ത് ചോർത്തിയെടുത്ത് അത് അമേരിക്കയ്ക്കും മറ്റു രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും കടത്തി. അത് മുഴുവൻ ഇവർ ബിറ്റ്കോയിനിലാണ്, ബിറ്റ്കോയിൻ എന്ന് പറയുന്ന ഒരു കറൻസി ഉണ്ട്, അതിലാണ് ഇവർ നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് വാർത്തകൾ വന്നു. ഏഷ്യ ടൈംസും ഒക്കെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അപ്പോ തികഞ്ഞ ഒരു അഴിമതിയാണ് അവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം ഇനി എത്ര നാള് പിന്നെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു വിലയിരുത്തലിൽ അടുത്ത ഒരു അട്ടിമറിക്ക് ബംഗ്ലാദേശിൽ ഇനി അധികം വൈകേണ്ട കാര്യമൊന്നുമില്ല. കാരണം ബംഗ്ലാദേശ് ഇപ്പോൾ തന്നെ വീണ്ടും രണ്ടാം പ്രക്ഷോഭങ്ങളിലൂടെയാണ്. ആ രണ്ടാമത്തെ ഈ പ്രക്ഷോഭങ്ങൾ പിന്നെ ഒന്ന് തണുപ്പിക്കാൻ തൽക്കാലം സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും വ്യക്തമായ ഒരു പരിഹാരം ഇതുവരെ നിർദ്ദേശിക്കാൻ ബംഗ്ലാദേശ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പോ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ബംഗ്ലാദേശ് വീണ്ടും വലിയ അട്ടിമറിയിലേക്ക് പോകുമെന്നുള്ളതാണ്. വലിയ രാഷ്ട്രീയ അവിടെ അട്ടിമറി ഉണ്ടാകാം, അസ്ഥിരതയുണ്ടാവാം. ഇപ്പോൾ തന്നെ ബംഗ്ലാദേശിന്റെ ആ വളർച്ച, ഷെയ്ഖ് ഹസീന ഉണ്ടായിരുന്ന കാലത്തെ സാമ്പത്തിക വളർച്ചയൊക്കെ താഴോട്ട് പോയി കഴിഞ്ഞു. ഇനി വരുന്ന കാലങ്ങളിൽ ബംഗ്ലാദേശ് വീണ്ടും തിരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്ന ഒരവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നിരവധി സൈനിക മേധാവികൾ മാറി മാറി ബംഗ്ലാദേശ് ഭരിച്ച ഒരു കാലമുണ്ടായിരുന്നു. അവിടെ വലിയ അട്ടിമറികൾ നടക്കുമായിരുന്നു. പല നേതാക്കന്മാരെയും കൊല കൊലപ്പെടുത്തുമായിരുന്നു. തുടർച്ചയായിട്ട് പതിനാല് ദിവസം മാത്രം ഭരിച്ച ഭരണാധികാരി വരെ, സൈനിക മേധാവി വരെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പലരും കൊല്ലപ്പെടും. ഇപ്പം ജനറൽ ഇർഷാദിന്റെ ഒക്കെ കാലം നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കും. പലരും കൊല്ലപ്പെടും. മനുഷ്യജീവനൊന്നും വലിയൊരു പിന്നെ മാറ്റ വ്യത്യാസമൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് തുടർന്ന് പോകും മുന്നോട്ട് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അപകടകരമായ സ്ഥിതിവിശേഷമാണ്. ഇന്ത്യയും വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കേണ്ട ഒരു സമയമാണ്. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അത് ഇന്ത്യയ്ക്ക് കൂടെ ആയിരിക്കും അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.